ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് കുഷ്യൻ്റെ കവറാണ്. കുഷ്യൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കാണിക്കുന്നത് കുഷ്യൻ്റെ കവർ. ഇതിന് ഇതിൻ്റെ അളവെടുക്കുന്നത് നമുക്കിങ്ങനെ വെക്കാം. സിക്സ്റ്റി ഫൈവ് കേട്ടോ, സിക്സ്റ്റി ഫൈവ്, അറുപത്തി അഞ്ച്. പിന്നെ ഇങ്ങനെയുള്ള അളവെടുക്കുക, റൗണ്ടായിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് കേട്ടോ, ഇരുപത്തി അഞ്ച്. അപ്പോൾ സിക്സ്റ്റി ഫൈവ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് മുപ്പത്തി രണ്ടര വരും ഒരു സൈ ഒരു ഭാഗം, മുപ്പത്തി ട്വൻറ്റി ടു ആൻഡ് ഹാഫ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഒന്നര ഇഞ്ച് ഇവിടെ അഡീഷണൽ മടക്കി തയ്ക്കണ്ട. അപ്പോൾ ഒന്നര ഇഞ്ച് ഇവിടെ, ഒന്നര ഇഞ്ച് ഈ സൈഡിലും മാർക്ക് ചെയ്യാം. ഒന്നര മാർക്ക് ചെയ്തു. ഇവിടെ മുപ്പത്തിരണ്ടര വരും, ഒന്നര തയ്യൽ തുമ്പ് കേട്ടോ. അപ്പം അതങ്ങനെ എടുത്തു. പിന്നെ ഇതാ ഒരു സൈഡ് വരുന്നത് ഇരുപത്തഞ്ചാകുമ്പോൾ പന്ത്രണ്ടര. അപ്പം ഞാനിത് പതിമൂന്നര എടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. അത്രേ പണിയുള്ളൂ. ഇനി സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. ഇത് എടുത്തിട്ടുള്ള രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് രണ്ടര ഇഞ്ച് ഗ്യാപ്പ് കൊടുക്കണം. രണ്ടര ഇഞ്ച്. അതെന്താ വെച്ചാൽ ഇവിടെ മടക്കി തയ്ക്കാൻ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓപ്പൺ വേണ്ട. അപ്പോൾ രണ്ടര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യണം. അതുപോലെ ഇവിടെ രണ്ടര ഇഞ്ച്, ടു ആൻഡ് ഹാഫ് കേട്ടോ. ഇനി നീളത്തിലിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ മാർക്ക് ചെയ്തില്ല, അവിടെ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കണേ. ഓക്കെ, ഇനി നീളത്തിൽ തയ്ച്ചെടുക്കാം. ഇവിടെ എത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം.
നമ്മൾ ചുരിദാറിന് സ്ലിറ്റ് ഇടുന്നില്ല, അതുപോലെ നമുക്ക് ചെയ്യണം. ഇങ്ങനെ വെക്കുക, ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. ഇതേപോലെ ആ സൈഡ് സ്റ്റിച്ച് ചെയ്യണം. ഇതൊപ്പം വരണം കേട്ടോ, കറക്റ്റായിരിക്കണം അളവ്.
എല്ലാം തയ്ച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ ഉള്ളിൽ കൂടി ഇടാം.